നമസ്കാരമുണ്ട്.
നമസ്കാരം.
കൂടുതൽ ആൾക്കാരും ജീവിതം എന്ന് പറയുന്നത് എന്തോക്കെ മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കുന്നതാണെന്നാണ് ധരിക്കുന്നത്.
ഉം.
മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതല്ല ജീവിതം.
ഉം.
നമ്മൾ നമ്മളെ അനുഭവിക്കുന്നതാണ് ജീവിതം. അവനവനെ എത്രത്തോളം നന്നായിട്ട് അനുഭവിക്കാൻ പറ്റുന്നു, അവനവനെ എത്രത്തോളം നന്നായിട്ട് അനുഭവിക്കാൻ പറ്റുന്നു, അതാണ് ജീവിതം. ഇത് പക്ഷെ ആർക്കും മനസ്സിലാവണില്ല. എത്രത്തോളം നമ്മൾ നന്നായിട്ട് അനുഭവിക്കാൻ പറ്റുന്നു. അപ്പോൾ നമ്മളൊരു ചെറിയ അസ്വസ്ഥത പോലും ഇല്ലാതെ, ഒരു ചെറിയൊരു അസ്വസ്ഥത പോലും സ്ഥാനം കൊടുക്കാതെ ഇരിക്കാൻ സാധിക്കുന്നതാണ് ജീവിതം.
ഉം. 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 ഇപ്പൊ നമ്മളെന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാല് അതില് മറ്റുള്ളവരുടെ ഒരു പ്രശംസ കിട്ടിയില്ല എങ്കില് അയ്യോ ഞാൻ ചെയ്തതൊക്കെ വെറുതെയായി പോയി എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ.
കാരണം
പകരം ആ പ്രവൃത്തി ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് കിട്ടിയ അനുഭവമാണ് ആ വ്യക്തി ശ്രദ്ധിച്ചതെങ്കിൽ ആ ഒരു പ്രശംസയ്ക്ക് വേണ്ടി ആ വ്യക്തി കാത്തു നിൽക്കില്ല.
അതെ, അല്ല, അവിടെ നിൽക്കുക എന്നൊരു ഭാഗമില്ലല്ലോ, തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ.
ഉം.
ഒരു സംഭവം നമ്മൾക്ക് പ്രശ്നം വരുന്ന എപ്പോഴാണ്? നമ്മൾ ബാക്ക് ലോഗ് എടുക്കുമ്പോഴാണ്.
ഉം.
ബാക്ക് ലോഗ് എടുക്കുമ്പോഴേ പ്രശ്നമുള്ളൂ. നമ്മൾ പ്രവർത്തിച്ചുകൊണ്ട് തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ എവിടെയാണ് പ്രശ്നം?
ഉം.
പ്രവർത്തനത്തിൽ സജീവമാണ്, പ്രവൃത്തിയിലാണ് ശ്രദ്ധിക്കുന്നത്, പ്രവൃത്തി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അവിടെ ബാക്ക് ലോഗില്ലല്ല.
ഉം.
നീ എന്താ പറഞ്ഞു വെച്ചിട്ട് മുമ്പ് എന്ന് ചോദിക്കേണ്ട കാര്യം എന്താണ്?
ഉം. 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 ഉം.
നീ ഇപ്പോഴിരിക്കുന്നു, പറഞ്ഞത് പറഞ്ഞ് കഴിഞ്ഞ്, മനസ്സിലായോ?
ഉം. ഉം. ഉം.
എന്നിട്ട് ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ നീ പറയും.
ഉം.
ഇപ്പം നീ ഒരു ഗ്ലാസ് വെള്ളം വേണമെന്ന് എന്നോട് പറയുന്നു, ഞാൻ വെള്ളം എടുത്ത് തരുന്നില്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമാണ് അണ്ണാ ചോദിച്ചത്.
ഉം. ഉം. അത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇപ്പൊ ഞാനിപ്പോ ഒരു ഭക്ഷണം കഴിച്ചു. ആ കഴിച്ചതിന് ശേഷം എനിക്ക് വയറുവേദന വന്നു. അപ്പം നമ്മൾ അനലൈസ് ചെയ്യണമെങ്കിൽ ഇന്നൊരു ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് എനിക്ക് വയറുവേദന വന്നത്. ഇത് അനലൈസ് ചെയ്യണമെങ്കിൽ നമ്മൾ പാസ്റ്റിലേക്ക് പോകണ്ടേ? ആ ഭക്ഷണം കഴിച്ചതിനെ കുറിച്ച് ചിന്തിക്കണ്ടേ?
അല്ല, ഭക്ഷണം കഴിച്ച ഇപ്പം വേദനിച്ചുകൊണ്ടിരിക്കുക.
ആ.
ഈ സംഭവിക്കാൻ കാര്യം എന്താണ്?
ഉം.
ഞാൻ എന്നിൽ ശ്രദ്ധയില്ലായിരുന്നു.
ഉം.
അപ്പോൾ എവിടെയാണ് ശ്രദ്ധ വിട്ടുപോയത്? അങ്ങോട്ട് പോകണം.
അപ്പം അത് പാസ്റ്റിലേക്ക് നമ്മൾ പോകണ്ടേ?
അല്ല, നമ്മൾ വിട്ടുപോയിരിക്കുകയാണ് ഓൾറെഡി.
ഉം.
പാസ്റ്റിലോട്ട് പോവുകയല്ല, വേറെ എവിടെയോ കണക്റ്റായിപ്പോയി.
ഉം. ഉം.
അതിൽ നിന്ന് അതുകൊണ്ടാണ് നമുക്ക് വയറുവേദന വന്നത്.
തിരിച്ചു വരണം.
വയറുവേദന വന്നപ്പോഴാണ് നമ്മൾ അറിയണത്.
ഉം.
വയറുവേദന വന്നപ്പോൾ വയറുവേദന പാസ്റ്റാ, വയറുവേദന പ്രസൻ്റ് അല്ല.
ആ. ആ.
കാരണം നേരത്തെ കഴിച്ച ഭക്ഷണം ശ്രദ്ധയില്ലാണ്ട് കഴിച്ചപ്പോൾ ആണ് വയറുവേദന വന്നത്.
ഉം. ഉം.
അപ്പോൾ എവിടെയാണ് ശ്രദ്ധ വിട്ടുപോയത് അവിടെ തൊട്ട് തുടങ്ങണം.
ആ.
അത് പാസ്റ്റിലേക്ക് നമ്മൾ പോവുകയല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ.
കാരണം നമ്മൾ ഓൾറെഡി നമ്മളിൽ നിന്ന് വിട്ടുപോയി.
ഉം.
അപ്പോൾ എവിടെയാണ് വിട്ടുപോയത് അവിടെ നിന്ന് തിരിച്ചു കയറണം, അവിടെ തിരിച്ചു കയറണം.
അവിടുന്ന് തുടങ്ങണം.
മനസ്സിലായി? എന്നാലേ അത് കറക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എവിടെയാണ് വീണത്, വീണെടുത്തുനിന്ന് എഴുന്നേക്കണ്ടേ?
ഉം. അതെ.
മനസ്സിലായ? വീണെടുത്തുനിന്ന് എഴുന്നേക്കാം. ഇപ്പം ഞാൻ ഇന്നലെ ഒരു തെറ്റ് ചെയ്ത് ഇന്ന് തിരുത്തണമെങ്കിൽ ഇന്നലെ ചെയ്ത തെറ്റ് എവിടെയാണ് തെറ്റ് ചെയ്തത് എന്ന് കണ്ടെത്തി അവിടെ പോയി തിരുത്തണം, അല്ലേ?
ഉം. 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 അതെ.
അല്ലാണ്ട് ഇവിടെ തിരുത്തലൊക്കെ നടക്കുക.
ഉം.
തിരുത്തണമെന്നുണ്ടെങ്കിൽ അതേ മാർഗമുള്ളൂ.
ഉം.
പിന്നെ വേറൊരു മാർഗമുണ്ട്.
ഉം.
അതായത് ശൂന്യതയുമായിട്ട് കണക്റ്റായി കഴിഞ്ഞാൽ അപ്പം തന്നെ ഇമ്മീഡിയറ്റ്ലി അത് കറക്റ്റായി,
ഉം. കറക്റ്റായി. അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല.
അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. കാരണം ശൂന്യതയിൽ നമ്മളുടെ ഫുൾ കറക്ഷൻ നടത്തുക.
ഉം.
പക്ഷേ ശൂന്യതയായിട്ട് നമുക്ക് ബന്ധം വേണ്ടേ?
വേണം.
ആ ശൂന്യതയായിട്ട് ബന്ധമുണ്ടെങ്കിൽ ഈ പറയുന്ന മിസ്റ്റേക്ക് ഉണ്ടാകത്തില്ല.
ഉം.
ശൂന്യതയിൽ നിന്ന് വിട്ടുപോകുന്നതാണ്. മനസ്സിലായോ?
ഉം.
ശൂന്യതയിൽ നിന്ന് വിട്ടുപോകുന്നതാണ് ഈ പ്രശ്നം. അപ്പം ശൂന്യതയിലിരുന്ന് തുടരുമ്പോൾ, ശൂന്യതയിലിരുന്ന് നമ്മൾ നമ്മളെ അനുഭവിച്ചത്, ആ ശൂന്യതയിൽ ആയിട്ടുള്ള കണക്ഷൻ വന്നാലേ നമ്മൾ നമ്മൾ അനുഭവിക്കുന്ന ഭാഗം വരത്തുള്ളൂ. കാരണം അവനവനെ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ അവനവനായിരിക്കുന്ന അവസ്ഥ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളതുമായിട്ടുള്ള ബന്ധനം ഒഴിവാണ്. മനസ്സിലായി? അവനവനെ തന്നെ കൃത്യമായിട്ട് കാണണ്ടേ? അവനെ തന്നെ കൃത്യമായിട്ട് കാണാനുള്ള മാർഗം ശൂന്യത. മനസ്സിലായോ? ആ ശൂന്യതയായിട്ടുള്ള ബന്ധമാണ് ആർക്കും ഇല്ലാത്തത്.
ഉം.
സമൂഹത്തിൽ ശൂന്യതയായിട്ട് ബന്ധമില്ല. സമൂഹത്തിൽ പല ആൾക്കാരുമായിട്ടുള്ള ബന്ധമാണ്. മനസ്സിലായോ? പലതുമായിട്ടുള്ള ബന്ധമാണ്.
ഉം.
അതുകൊണ്ട് തർക്കവും അടിയും വഴക്കും രോഗവും.
ഉം.
അവനെന്താ പറഞ്ഞത്, നമ്മുടെ കമൻസൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. എനിക്ക് കമൻസ് വായിച്ചു കഴിയുമ്പോൾ എനിക്ക് സത്യത്തിൽ ചിരിയാ വരണത്.
ഉം.
അതുപോലെ രസമുള്ളതെന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസം വേറൊരു വീഡിയോ കണ്ട്, ഒരു പെണ്ണിനോട് എല്ലാവരെയും സഹായിക്കുകയും സ്നേഹിക്കുകയാണല്ലോ ചെയ്യുന്നത്, എന്നിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ട് എന്താണ് പലരും കമൻസൊക്കെ ഇടണത് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പെണ്ണ് പറയുന്നത്, അത് ഞാൻ എൻ്റെ പഴയ ജന്മത്തിൽ ഞാൻ ഒരുപാട് പേരെ ദ്രോഹിച്ചു കാണും, മനസ്സിലായി, ദ്രോഹിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോഴവരെന്നെ ദ്രോഹിക്കണമെന്ന്.
ഉം. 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 അതെ.
മനസ്സിലായി? കാരണം ഇത് ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ ധരിച്ചു വെച്ചിരിക്കുന്നത്.
ഉം.
മനസ്സിലായോ?
ഉം.
ഞാൻ മുൻജന്മത്തിൽ ദ്രോഹിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോഴെന്നെ ദ്രോഹിക്കുന്നു, അങ്ങനെയൊന്നും ഇല്ല.
ഉം. ഉം.
മനസ്സിലായോ? എൻ്റെ മുൻജന്മത്തിൽ എന്നെ ദ്രോഹിച്ചതുകൊണ്ട് തന്നെ എന്നെ ഇപ്പോൾ ദ്രോഹിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ആൾക്കാർ കുഴഞ്ഞു പോകത്തല്ലേ ഉള്ളൂ. തന്നെ ഇപ്പോഴുള്ള അവസ്ഥയ്ക്ക് പരിഹാരം ഇല്ലാണ്ടാകുകയാണ്.
ഉം.
മനസ്സിലായോ? അത് കഴിഞ്ഞ ജന്മത്തിൽ സംഭവിച്ച ചില മതവിശ്വാസികൾ ചെയ്യുന്ന പരിപാടിയായത്.
ഉം.
കാരണം എന്താണ് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
ഉം. അതെ.
ഇല്ല, അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ ഇതിൻ്റെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, അവരുടെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്കും ചില കാര്യത്തിന് അവർക്ക് പരിഹാരം കൊടുക്കാൻ പറ്റും. പരിഹാരം കൊടുക്കാൻ പറ്റാത്ത കാര്യത്തിന് അവരിങ്ങനെയുള്ള കുറേ മുട്ടാപ്പൊക്ക് കാര്യങ്ങൾ പറയും. എനിക്കറിയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ തീർന്ന്.
ആ, അത് മതി.
എനിക്കറിയാൻ പാടില്ലാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്, പക്ഷെ അവർക്ക് എല്ലാ കാര്യത്തിനും അറിവുണ്ട്.
ഉം.
അത് എനിക്കറിയാൻ പാടില്ലാത്ത എനിക്കറിയാൻ പാടില്ലെന്ന് തന്നെ പറയണം. മനസ്സിലായി? അതിന് മുൻജന്മവും പുനർജന്മവും പിന്നെ വേറെ കുറേ സംഭവങ്ങളൊക്കെ പുസ്തകത്തിൽ നിന്ന് വായിച്ചതും അവിടെ നിന്ന് കേട്ടതും ഇവിടുന്ന് കേട്ടതൊക്കെ കൂട്ടിക്കുഴച്ച് അങ്ങോട്ട് ഡെലിവറി ചെയ്യും. മുൻജന്മം എങ്ങനെ വല്ല പിടുത്തമുണ്ടോ? ഇപ്പോഴെന്താണ് സംഭവിക്കണമെന്ന് കൃത്യമായിട്ട് അറിയാമെങ്കിൽ പരിഹാരമായില്ലേ അവിടെ?
ഉം.
ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആഹാ മനോഹരമായിട്ടിരുന്ന് സംസാരിക്കുന്നു. ഞാൻ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും എളുപ്പം എന്താണ്? അടുത്തിരിക്കുന്ന ആൾ പ്രതികരിക്കുന്ന. ഈ അടുത്തിരിക്കുന്ന ആൾ പ്രതികരിക്കുന്നില്ലെങ്കിലും ഞാൻ പറഞ്ഞ പ്രവർത്തിച്ചതിൻ്റെ പ്രതികരണം അന്തരീക്ഷത്തിൽ നിന്ന് വരും. ഇങ്ങനൊരു ഭാഗം കൂടെ ഉണ്ട്, അത് ഉറപ്പാണ്.
ഉം.
അത് നമ്മൾ റിസീവ് ചെയ്യാൻ നമ്മൾ റെഡിയായിരിക്കണം.
ഉം.
ഞാൻ എങ്ങനെയാണ് ഈ അന്തരീക്ഷത്തിൽ രൂപം കൊണ്ടിരിക്കുന്നത്, അത് പ്രവർത്തിച്ചാൽ, അത് ചലിച്ചാൽ അതിൻ്റെ പ്രതിധ്വനി ഉണ്ടാവും. അതുണ്ടാകാതിരിക്കാൻ പറ്റത്തില്ല.
ഉം.
അത് നമ്മളറിയണം.
ഉം.
നമ്മുടെ പ്രതിധ്വനി വെച്ചാണ് നമ്മൾ നമ്മളെ തിരിച്ചറിയുന്നത്.
ഉം.
അതാരും അറിയുന്നില്ല. മനസ്സിലായി? അവനവൻ്റെ പ്രതിധ്വനിയുണ്ട്. ആ പ്രതിധ്വനി അറിഞ്ഞിരിക്കണം. ഇപ്പോൾ വവ്വാൽ നമ്മൾ കഴിഞ്ഞ ദിവസം പഴം മേടിച്ച് ഇവിടെ അകത്ത് വെച്ച്, പഴം മേടിച്ച് അകത്ത് വെച്ച് ആ വവ്വാൽ പറന്ന് വന്ന് ഈ പഴം തിന്നിട്ട് പോയി അല്ലേ?
ഉം. ഉം.
എങ്ങനെ അറിയുന്നു? എന്ത് കൃത്യമായിട്ട് അത് ഇത് മണത്ത് വന്ന് അകത്ത് കയറി കഴിച്ചിട്ട് ആശാ സ്ഥലം
ഉം. അതെ, ഇതുവരെ അതിനും നമ്മൾ കണ്ടിട്ടേ ഇല്ല.
ഇല്ല. മനസ്സിലായോ?
പഴം വന്നപ്പോഴാണ് അത് വരാൻ തുടങ്ങി.
ആ അതെ. അപ്പോൾ മനുഷ്യൻ പഴം എവിടെ ഇരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അടുക്കളയിൽ ഷെൽഫിൻ്റെ മൂലക്കിരിപ്പുണ്ട്. ഞാൻ കണ്ടില്ലല്ലോ അമ്മേ, ഷെൽഫിൻ്റെ മൂല മുഴുവൻ തപ്പിട്ടും കണ്ടില്ലല്ലോ.
ഉം.
പക്ഷെ ഒരു ചെറിയൊരു പക്ഷിക്ക് നിസ്സാരമായിട്ട് വന്ന് അത് എടുത്തിട്ട് പോകാൻ സാധിക്കുന്നു.
കാരണം അതിന് അതിന് അതിന്റെ അത് അത് അത്യാവശ്യമായിട്ടാണ് ആ ഒരു ഭക്ഷണത്തിനെ കാണുന്നത്. അതിന്റെ ജീവൻ നിലനിർത്തണമെങ്കിൽ ഭക്ഷണം ആവശ്യമാണ്. അതിന് വേറെ അനാവശ്യമായിട്ടുള്ള ചിന്തകളോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിന് ഡയറക്റ്റ് ഭക്ഷണത്തിലേക്ക് എത്താൻ പറ്റുന്നത്.
അല്ല, അതിൻ്റെ ഭാഗമാണ്.
പക്ഷേങ്കില് നമ്മളുടെയും ഭാഗമാണ്. പക്ഷെ നമുക്കത് അറിയാൻ പറ്റാത്ത എന്തുകൊണ്ടാ? നമ്മൾ വേറെ കുറേ കാര്യങ്ങൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ പെട്ട് കിടക്കുന്നതുകൊണ്ട് നമ്മളുടെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ അറിയാണ്ട് പോകും.
അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയാണ്ട് പോകുന്നുള്ളൂ.
ചിലർക്ക് ടെൻഷൻ അടിക്കാൻ ചിലർക്ക് വിശപ്പ് പോലും ഉണ്ടാവില്ല.
ബോഡി ചിലപ്പം ഭക്ഷണം ആവശ്യമുണ്ടാവും, പക്ഷേങ്കിൽ ഈ ഉറക്കമൊക്കെ നഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാ? അനാവശ്യ കാര്യങ്ങൾ ചിന്തിച്ചിരിക്കുന്നതുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അവരറിയാതെ പോവാണ്.
അതെ, ഇപ്പം എല്ലാവരും പറയുന്ന ഒരു കാര്യം, ടെക്നോളജി ഡെവലപ്പ് ചെയ്തുകൊണ്ടാണ്, ടെക്നോളജി ഡെവലപ്പ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ഇത്ര വലിയ സുഖിച്ച് ജീവിക്കുന്നത്. ഏയ്, സുഖിച്ച് ജീവിക്കുന്നത് ടെക്നോളജി ഡെവലപ്പ് ചെയ്തുകൊണ്ടല്ല, സുഖിച്ച് ജീവിക്കുന്നത് നമ്മളെ തിരിച്ചറിഞ്ഞെടുത്ത് ഇരിക്കാൻ സാധിക്കണതുകൊണ്ടാണ്. മനസ്സിലായോ? സുഖിച്ചാണ് ജീവിക്കേണ്ടത്, അല്ലാണ്ട് ദുഃഖിച്ച് ജീവിക്കേണ്ട കാര്യം എന്താ? ദുഃഖമുള്ളിടത്ത് ആരായിരിക്കണത്? ദുഃഖമുള്ളവൻ്റെ കൂട്ടത്തിൽ ആരും കൂടത്തില്ല. പക്ഷേ ഇവിടെ ദുഃഖമുള്ളവൻ്റെ കൂട്ടത്തിലാണ് കൂടുതൽ ആൾക്കാർ. മനസ്സിലായോ? എന്താ കാരണം? കാരണം കൂടുതൽ ആൾക്കാരും ദുഃഖിക്കുന്ന ആൾക്കാരാണ്. ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ സഹോദരി ക്യാൻസറാണ്, ICUയിലാണ്, കോമ സ്റ്റേജിലാണ്. ഞാൻ പറഞ്ഞു മരിച്ചു പോട്ടെ, മരിക്കാൻ നിങ്ങൾ വിട്ടുകൊടുക്കുമെന്ന് പറഞ്ഞു. മനസ്സിലായോ? കോമ സ്റ്റേജിൽ ഇപ്പോൾ ആൾക്ക് വലിയ പ്രായമൊന്നുമില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഓക്കെ, മരിച്ചു പോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഈ വ്യക്തിയോട് പറഞ്ഞ്, നിങ്ങൾ സമാധാനമായിട്ട് ആ വ്യക്തിയെ മരിക്കാനായിട്ട് അനുവദിക്കുമെന്ന് പറഞ്ഞു. നിങ്ങളുടെ ഹൃദയം കൊണ്ട് ആ വ്യക്തിയോടുള്ള സ്നേഹം, അല്ലാണ്ട് ആ വ്യക്തി മരിച്ചു പോവില്ല മരിച്ചു പോവില്ല എന്നും പറഞ്ഞ് വിഷമിച്ചിരുന്ന ആ വ്യക്തി മരിക്കേവില്ല. ആ വ്യക്തി വേദന അനുഭവിച്ചുകൊണ്ടിരിക്കും, വേദനിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു,
ഈ മരിക്കുക അല്ലാണ്ട് ജീവനോട് നല്ല രീതിയിൽ തിരിച്ചു വരുന്നൊരു ഭാഗം എന്താ താങ്കൾ അവിടെ ശ്രദ്ധയിൽ വരാത്തത്? വേദന നമ്മൾ ആ രോഗം മാറിക്കഴിഞ്ഞാൽ വേദന മാറുമല്ലോ.
അല്ല, നമ്മളല്ലല്ലോ തിരിച്ചു വരാനുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളത്.
അല്ല, താങ്കൾ മരിച്ചു പോട്ടെ എന്ന് പറഞ്ഞു.
അതെ, കാരണം ഈ വ്യക്തി ഇരുന്നിട്ട് വേദനിക്കുക, ഈ വ്യക്തി മരിക്കുക, മനസ്സിലായി? അപ്പം ആ വ്യക്തിയുടെ മരണത്തിന് ആക്കം കൂട്ടി കൊടുക്കുകയല്ലേ?
അങ്ങനെ കൂടെ ഇരിക്കുന്ന ആള്
ഇപ്പം എൻ്റെ ഒരു സഹോദരൻ വിഷമിക്കുന്നു, ഞാനും കൂടി ഇരുന്ന് വിഷമിക്കുമ്പോൾ അയാളുടെ വിഷമം വർദ്ധിക്കുകയാണ്. മനസ്സിലായോ? എന്താണെങ്കിലും ആ വ്യക്തി മരിക്കാൻ കിടക്കുന്ന മരണവേദനയിലാണ്. എന്തിനാ ഇതിൻ്റെ വേദന കൂട്ടണത്? എന്തിനാണ്? നമ്മളോട് വേദനിക്കുമ്പോൾ ആ വ്യക്തിയിലോട്ട് വേദനയാണ് ട്രാൻസ്മിറ്റ് ചെയ്യണത്. മനസ്സിലായോ?
ഈ കോമ സ്റ്റേജിലുള്ള ഒരു രോഗിക്ക് അടുത്തിരിക്കുന്ന
എല്ലാവർക്കും പരസ്പരം ബന്ധമുണ്ട്. മനസ്സിലായോ? എല്ലാവർക്കും പരസ്പരം ബന്ധമുണ്ട്. കാരണം ഇത് വളരെ സിമ്പിളാണ്, ഇതിനകത്ത് അത്ഭുതമൊന്നുമില്ല. റെസണേറ്റ് ചെയ്യും. മനസ്സിലായോ? പരസ്പര ബന്ധത്തിലാണ് എല്ലാവരും നിൽക്കണത്. അതുകൊണ്ട് നല്ല ബന്ധത്തിൽ നിൽക്കണം, കള്ളത്തരം വഞ്ചനയും ചതിയും ചെയ്യരുതെന്ന് പറയുന്നത്. മനസ്സിലായി? രാത്രി 3 മണിയായപ്പോഴത്തേക്കും സഹോദരി മരിച്ചു.
മരിച്ചോ?
ആ,
അതിപ്പോ വിളിച്ചോ?
സഹോദരി മരിച്ചു. ആ, മെസ്സേജ് ഇട്ട്. മനസ്സിലായോ? രാത്രി 3 മണിയായപ്പോൾ സഹോദരി മരിച്ചു. മനസ്സിലായോ? കാരണം അത്രേ ഉള്ളു. മനസ്സിലായോ? അത്രേ ആവശ്യമുള്ളു. അല്ലാണ്ട് ഹോസ്പിറ്റലിൽ ഇട്ട് കുറേ എന്ത് കുത്തും വെച്ച് അതും വെച്ച് വേദനിപ്പിച്ച് കഷ്ടപ്പെടുത്തുന്ന എന്ത് കാര്യത്തിനാണ്?
മരിക്കാൻ അനുവദിക്കണം. മനസ്സിലായോ? അപ്പം നമ്മൾ
ഒരുപക്ഷെ അങ്ങനെ ഇപ്പം ആ മരണവേദനയിലാണെങ്കിൽ കൂടി ചുറ്റുമുള്ള ആൾക്കാരെ ആ ഒരു വേദനയിൽ നിന്ന് മാറി അവർ ആ ഒരു സ്റ്റെബിലിറ്റിയിൽ നിൽക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ചിലപ്പോൾ ആ വ്യക്തി തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ടല്ലോ.
ഒരു സംശയമില്ല. ഇപ്പം എൻ്റെ മകന് ബൈക്ക് ആക്സിഡൻറ്റ് വന്നു, 19 വയസ്സ്. ഡോക്ടർമാർ പറഞ്ഞ് ഫാറ്റ് എംബോളിസം ഒന്നും പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു, എപ്പോൾ വേണേലും മരിച്ചു പോകാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടർ അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊന്നും ചെയ്യാനില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഡോക്ടറിനൊരു സംശയം, നിങ്ങൾ ആരാണ്? ഞങ്ങൾ അപ്പനാണ്. അപ്പോൾ ഡോക്ടർ എന്നിട്ടൊരു സംശയം, ഇദ്ദേഹത്തിന് എന്താ ഒരു വിഷമമില്ലാത്തത്?
ഉം. ഉം.
ഞാൻ വിഷമിച്ചാൽ അവൻ മരിക്കും.
യാ.
മനസ്സിലായോ?
ഉം.
ഞാൻ വിഷമിക്കുമ്പോഴാണ് അവന് മരണത്തിലോട്ടുള്ള സാധ്യത.
ഉം. ഉം.
ഞാൻ വളരെ കൂളായിട്ട് നിൽക്കും. കാരണം എനിക്കറിയാം, എനിക്കെന്തറിയാം, എനിക്ക് എന്നെ അറിയാം.
ഉം. ആ.
ഞാൻ എന്നെ അറിയുമ്പോൾ എന്നെ അറിയുന്നിടത്ത് ഞാൻ നിന്നാൽ അവൻ അവനറിയുന്നിടത്ത് നിൽക്കും.
ഉം. ഉം.
അപ്പോൾ അവന് ICUയിലാണ് കിടക്കുന്നത്, മോണിറ്ററിൽ എല്ലാ സംഭവങ്ങളും കാണിക്കുന്നുണ്ട്, പാരാമീറ്റേഴ്സൊക്കെ ഇങ്ങനെ ഭയങ്കര ഇതായിട്ടൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ഞാൻ ചെന്ന് ഇവനോട് സംസാരിക്കുമ്പോൾ ഇതൊക്കെ കൂളാവുന്നുണ്ട്, സംഭവങ്ങളൊക്കെ ആവാൻ ഭയങ്കര കംഫർട്ടബിളാണ്.
ഉം.
മനസ്സിലായി? അങ്ങനെ 12 ദിവസം ICUയിൽ കിടന്നു.
ഉം.
പക്ഷെ 12 ദിവസം കഴിഞ്ഞ് ഫാറ്റ് എംബോളിസമൊക്കെ മാറി, ചെറുക്കൻ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ചെറുക്കൻ എഴുന്നേറ്റ് പോകുന്നു.
ഉം.
മനസ്സിലായോ?
ഉം. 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 ഉം.
അപ്പം നമ്മളാണ് ഒരാളെ സത്യത്തിൽ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുന്നത്.
ഉം. അതെ.
മനസ്സിലായി? സമൂഹമാണ് മറ്റുള്ളവരെ ദുരന്തത്തിലൂടെ ആക്കുന്നത്. കാരണം നമ്മളുടെ വേദന അടുത്ത ആൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്.
ഉം.
മനസ്സിലായി? പറഞ്ഞു കൊടുക്കുമ്പോൾ അയാൾ അത് ഇരട്ടിയാക്കി ഇങ്ങോട്ട് തരും.
ഉം.
മനസ്സിലായി? എന്ത് പറഞ്ഞാലും സമൂഹം എന്താ ചെയ്യുന്നത്, അത് മൾട്ടിപ്ലൈ ചെയ്ത് തരും. മനസ്സിലായി? നന്മ കൊടുത്താൽ ആരും തൊടത്തില്ല.
ഉം.
കാരണം ആരിലും നന്മയില്ല, അതുകൊണ്ട് ബന്ധം തോന്നുന്നില്ല, സ്നേഹത്തിൽ ഒന്നുമില്ല.
അവർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനൊന്നും ഇല്ല.
അവർക്കവിടെ അതുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
മനസ്സിലായി? അസോസിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. മനസ്സിലായി? അതാണ് എല്ലാവരുടെയും പ്രശ്നം.
ഉം.
മനസ്സിലായി? പരസ്പരം ഒരു ബന്ധം ഉണ്ടാക്കാൻ പറ്റുന്നില്ല.
ഉം.
അതുകൊണ്ടാണ് സഫർ ചെയ്യണത്, അല്ലെങ്കിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തത് ഒരു മരണവിവരം.
<laughs>